നാരായണനെന്നെ ശ്രീവാസുദേവ മോഹന ഹരേ. വില്ലജലം തന്നിൽ വാണരുളിടുന്ന വില്ലാളി വീര ശ്രീ രാമചന്ദ്ര, കല്യാണവരിതേ കാത്തരുളണമേ, കാരുണ്യമൂർത്തെ ഞാൻ കൈതൊഴുന്നേ. കിളിക്കൂരിശിമ ഹാദേവനെന്നൂടെ ഉള്ളിൽ വിളങ്ങണം നല്ല നേരം. വരുന്നില്ല ഇതൊന്നും. ഉള്ളിൽ വിളങ്ങണം നല്ല നാളം, തുള്ളിക്കളിക്കുമാരവങ്ങളും നല്ല പള്ളി മാറി മാനം വെന്മഴുകും അമ്പിളിത്തെല്ലുമാ രാഗശാഗങ്ങയും തുമ്പയും ചാമ്പൽ പൂജിത്തുകളെ ശൂലങ്കം പരങ്കാടുന്തുബലുത്രാക്ഷ ശാലേധരിക്കുവിൻ തമ്പുരാനെ. ചിത്രുക വന്നിരേ വാഷ ജഗന്നാഥ, ചിത്രുകെ വാണി വാണങ്ങിക്കൊണ്ട് തത്തേ വാരിക നീ വൈകിടാതെ. കാലത്ത് നേരത്തെ എഴുന്നേറ്റു വൈകാതെ ചോലയിൽ ചെന്നു കുളിച്ചു വന്നു. ദേവഹാലം തന്നെ ഭർത്താവിനെ നിത്യം ദേവഹാരത്തിന്റെ കോപ്പുകൂട്ടി വെള്ളവും കാച്ചി കുളിപ്പിച്ചു കാന്തനെ വേദന കൂടാതെ മെല്ലെ മെല്ലെ ഈന്തപ്പത കൊണ്ട് തേച്ചു വീണാർമല്ല വേണ്ടുന്ന ശോധന ചെയ്തുകൊണ്ട് ചന്ദനം പുഷ്പനീ ലാഭുമേ വേദിഹവും ഒന്നഴിയാതെ സ്വാമിയെ ഭാഗത്താക്കി. നല്ല വരി നെല്ല് കുത്തിയരിയാക്കി പലവേ പാകത്തിൽ വെച്ചുണ്ടാക്കി. ലതക്കുരു കൊണ്ട് കൂട്ടനുമുണ്ടാക്കി ചന്തത്തിൽ വേണ്ടുന്ന കോപ്പുകൂട്ടി.
ആട്ടിൻ്റെ പാലുക റന്നു തിളപ്പിച്ചു കൂട്ടിക്കുഴച്ചങ്ങോ ചോറു നൽകി. ഇങ്ങനെ നിത്യവും ശുശ്രൂഷ ചെയ്താലും അങ്ങുള്ളിലേതും സാധ്യമില്ല. ഉള്ളിൽ മുഴുത്തൊരു ഗോപനാമമുനി കൊള്ളിവാക്കല്ലാതെ സൊൽകയില്ല. കള്ളം പെരുത്തൊരു നിന്റെ മുഖം കണ്ടാൽ ഉള്ളം തെളിവേനി ഇല്ലതില്ലും. ഉപ്പേരിയും നിന്റെ ചോറുമെടുത്തങ്ങോ കുപ്പയിലാക്കുവാൻ നിന്നെ തോന്നൂ. ആർക്കാനും വേണ്ടിയിട്ട് ഓക്കാനിക്കും പോലെ ആർക്കും കൂടാതെ നീ ചോറു തന്നാൽ ഭക്ഷണത്തിനൊരു രുചിയുമില്ല. പിന്നെ വിശേഷിച്ചു വ്യാധിയും വർദ്ധിച്ചു നിന്നെ പറയുന്ന എന്തിനിപ്പോ? എന്നുടെ ജാതക ദോഷമേതൊക്കെയും നിന്നുടെ കുറ്റമാതല്ല കാണും. തടി നരച്ചൊരു പുരുഷനെ കാണുമ്പോൾ ഓടിയോളിച്ചിടും മങ്കമാരും മൂക്കുമായൊന്നിച്ചു കൂടിരു ആദേശ വേണ്ടു. വായിലൊരു പല്ലേ ഇല്ലാത്ത വൃദ്ധനെ വായിലുണ്ടാക്കുമോ പെണ്ണുങ്ങൾക്ക്? ഗുണമേറും ഭർത്താവേ മാമുനീന്ദ്ര, ഗുണമല്ല നിങ്ങൾ തങ്ങോത്തിടേണം. പണമായി വന്നോരു വിപ്രജന്മം പണമാക്കിയിട്ടിടല്ലേ ജീവനാഥ. ഇരുമ്പു കൊണ്ടുള്ളോരു നാരീവേഷം ഇരുഭാഗം തെരിക്കരുതേ. എന്താ അതിന്റെ അർത്ഥങ്ങൾ പറയും?
നിങ്ങൾ തന്നെ പറയ്. നിങ്ങൾ തന്നെ പറയ്.
പരീക്ഷിക്കാൻ വന്നാണ് ശ്രീദേവി, ഭഗവാൻ ശ്രീദേവിനെ കുഷ്ഠമായിട്ട്. കുഷ്ഠം പിടിച്ചു ശരീരവും വളർത്തു നിന്നെ പറയുന്നതെന്തിനിപ്പോൾ എന്നോട് ജാതക ദോഷമൊക്കെ നിന്നോടെ കുറ്റമതെല്ലാം. കുഷ്ഠം പിടിച്ചിട്ട് അയാൾ വന്നിട്ട് പിണ്ടിട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കോ നോക്കില്ലയോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വകയൊക്കെ ചെയ്താലും വീണ്ടും അയാൾ കുറ്റോ പറയും. അപ്പൊ അയാൾ അമ്മ പറയുകയാണ് ഇങ്ങനെയൊക്കെ. അത്രേ അവർക്ക് വയ്യാതായി.
ക്ഷീണിച്ചാ?
ക്ഷീണിച്ചാ? ഓക്കെ.
ക്ഷീണിച്ചു. ഇനി ഒരു ഒന്നും കൂടി പറഞ്ഞുതരാം.
കട്ടാക്കുന്നുണ്ട്. ഓക്കെ.
അമ്മ ചത്താൽ ഓർമ്മ വേണം.
ഏയ്.
ഓണപ്പാട്ട്.
എന്താ കട്ടാക്കാത്ത?